കേൾക്കൂല. മഴക്കാലം വിചാരം ചെക്കനിക്കില്ല.
താത്ത,
ആ, ആരാണത് ഈ മഴക്കാലത്ത് പര വന്നിക്കണത്?
ഞാൻ മഴയായിട്ട് ഓടി കയറിയാ.
ആ വാവ ഇജ്ജായിരുന്നോ?
ആ
എന്നോട് പറയാണ് കുഞ്ഞാപ്പൂരേക്ക് ഒരു ബഹളം കഴിഞ്ഞ് കിടന്നിരിക്കുകയാണ്.
ആ എന്താണ്?
ഈ മഴക്കാലല്ലേ,
ആ, ഞാനിപ്പോ മഴയായിട്ട് ഇങ്ങോട്ട് ഓടി കയറിയല്ലേ.
ഞാൻ പറഞ്ഞെടുക്കാത്ത മഴക്കാലല്ലേ, ചെക്കനെ പ്രകാശിനെ മറ്റവരൊക്കെ വിളിച്ചിട്ട് ഇവിടെ തുറന്ന് നമ്മുടെ ചളി വെള്ളം കാട്ടിക്കണ്.
ആ ആ
ഏ ചെക്കനോട് എത്ര പറഞ്ഞാലും ചെക്കൻ കേൾക്കില്ല.
ആ
ഇതിന് കുത്തിരുന്നോ?
ഏ, ഞാൻ ഇരിക്കണില്ല, ഞാൻ ഇവിടെ കേറി മഴ മാത്രം പോവാച്ചിട്ടേ.
ഇതിന് അല്ലെങ്കിൽ മഴക്കാലത്ത് പോയി ആവശ്യമില്ല എനിക്ക്.
ഏ
ആ ഒന്നുമില്ല വാവാ, ഞാൻ ഒരു കാര്യങ്ങൾ പറഞ്ഞിട്ട് കുത്തിരുന്നോ?
ഞാൻ അല്ല, ഞാൻ അങ്ങോട്ട് പോവായിരുന്നു, അപ്പോഴാണ് മഴ പെയ്തത്.
ആ അങ്ങനെ പോകാൻ മനസ്സിൽ വരാൻ തോന്നിയില്ലേ?
ആ
ഇത് കേറിക്കോ, മഴക്കാലല്ലേ, അതൊന്നും നമുക്ക് അറിയില്ലല്ലേ.
മഴക്കാലാണ് അറിയാം, എന്താ ചെയ്യാ, ഞാൻ പുറത്തേക്ക് ഇറങ്ങുമ്പോ മഴ ഉണ്ടായിരുന്നില്ല, അപ്പോഴല്ലേ പെയ്തത്.
ആ അങ്ങനെ പൊത്തി പൊത്തിരുന്നത്.
അല്ല, ഇത്തത്തെ അവിടെ നിന്ന് പോവാൻ ഇറങ്ങിയതാ?
ഏ ഞാൻ പോവാനിറങ്ങിയല്ലോ ചെക്കനെ.
ആ
എന്നോട് പറയാം, മഴക്കാലത്തിന് ഓരോരുത്തരും വിളിച്ചോണ്ട് ഓരോരുത്തരും കുഞ്ഞാപ്പുണ്ടാ കുഞ്ഞാപ്പുണ്ടാക്കിട്ട് വരും ചെയ്യും.
ആ ആ ഇന്ന് പറഞ്ഞല്ല എനിക്കറിയാം.
അന്നെ പറഞ്ഞതല്ലട്ടാ മോനെ, എന്നെ പറഞ്ഞതല്ല, ഞാൻ പറയൂല.
ആ
ഏ ആൾക്കാർക്ക് മഴയില്ലാത്ത കാലത്ത് വന്നോടെ? ഏ അല്ലെങ്കിൽ വരൂല. എന്നിട്ട് തൽക്കാലം വെള്ളമൊക്കെ അവിടെ ആക്കി ഞാൻ എത്ര തുടച്ചിന്നറിയാം എന്നോട് പറയാന്.
ആ ഇത്താത്ത, അല്ല താത്ത, താത്ത എപ്പോഴും മാസ്ക് ഒന്നും മുഖത്തൊന്നും അയക്കലില്ലല്ലോ.
ചെക്കനോട് പറഞ്ഞപ്പോ പിന്നാലെ ഓടി. മാസ്കാണ്ട് കൊറോണ വന്ന കാലില്ലടാ, അമ്മ അങ്ങനെ ഇട്ടിട്ടില്ല, ഒഴിച്ചിട്ടില്ല.
അന്ന് വെച്ചതാ?
അന്ന് വെച്ചതാണ്. ഇനി പിന്നെ കൊറോണ അന്നെ പിടിച്ചിട്ട് നന്നാക്കിട്ടേ ഇത് കുത്തിയിരിക്കണ്ട, അതാ പോണ്ട.
അല്ലെ, മഴ നിന്നപ്പാണ്ട് ഇരിക്കണമെങ്കിൽ ചളിയാവൂല അവിടെ ഞാൻ കയറിയത്.
ആ അത് ശരിയാണ്. അമ്മ ഇവിടെ നിന്നിട്ടാ.
ആ അല്ല,
അടുക്കളയിൽ കൊറേ പണിയുണ്ട്, ഔത്ത് ഔത്ത് കൊറേ പണിയുണ്ട്. ഏ ആ കുഞ്ഞാപ്പ അവിടെ പോയിട്ടുണ്ടോ?
കുഞ്ഞാപ്പോ?
അന്റെ അന്റെ സൗണ്ടോട്ടാൻ വരൂ. ആ
ആ എന്നാ ആയിക്കോട്ടെ, ഓനൊന്ന് വിളിക്കോ താത്ത?
ആ വിളിക്കുന്ന കുഞ്ഞാപ്പൂന് ആവശ്യമായി അത് വരുന്നേ. ചെക്കൻ പറഞ്ഞാ കേക്കൂല, മഴത്തുണ്ട് കാരടാ, പനി പിടിക്കടാ. ആ ചളിയിൽ ഇങ്ങനെ കളിച്ചോ. ആ ചെക്കനത് വന്നിട്ടാ വാവ വേഗം എന്തെങ്കിലും പറഞ്ഞ് പറഞ്ഞയച്ചാണ്. മോനെ വാവാ വരൂട്ടാ, കുഞ്ഞാപ്പ് വരും, അവിടെ ഇരുന്നോളെ, ഇങ്ങനെ കയറിന്നോ. ആ ചെക്കൻ അവിടെ ചളി വെള്ളമൊക്കെ ആക്കിയിട്ടുണ്ടെങ്കിലേ ഏ ഇജ്ജ് വന്ന് തുറക്കൂല, ഞാൻ കയറ്റി കളയേണ്ടി വരും. എങ്ങനെയും സൂത്രം പറഞ്ഞിട്ട് ആ ചെക്കനെ ഞാൻ പറഞ്ഞയച്ചോ. ചെക്കനാണെങ്കിൽ വന്ന അവിടെ അങ്ങനെ ഞാൻ വന്നിങ്ങനെ ഇരിക്കും ചെയ്യും, പോവില്ല. എന്തിനാണ് ചെക്കൻ എപ്പോഴെപ്പോഴും ഇങ്ങോട്ട് വരുന്നേ? ഈ മഴക്കാലത്ത് വന്ന് ചളി കൊണ്ടുവെക്കാനോ? മര്യാദക്ക് കയറിക്കോ, എന്റെ അടുത്ത് ചുട്ടാ കിട്ടും. മുണ്ടില്ല ചേച്ചി, എന്റെ മുണ്ടാട്ടം കാണിച്ചാൽ ചേട്ടാ. ആ പറഞ്ഞിട്ടുണ്ട്.
ഉം പനി പിടിച്ച് പോയാ മനുഷ്യനൊന്ന് പുറത്തിറങ്ങാൻ സമ്മതിക്കൂല, ഒന്ന് കളിക്കാൻ സമ്മതിക്കൂല. നല്ല മഴയും വെള്ളമൊക്കെയാണ്. അമ്മ അറിയും പനി പിടിക്കും പനി പിടിക്കുന്നുണ്ട്. ഉം ബാവ വന്നിക്കണാ. ആ ബാവാനോട് പറഞ്ഞു കൊടുക്കണം. ഏ നാളെ പ്രകാശേട്ടൻ അവരൊക്കെ വന്നപ്പോ അവരൊക്കെ അവിടെ ചളിയാക്കി വരുന്നത് എന്തേലും ഇത്. ഇപ്പൊ ബാവാനോട് ഇങ്ങോട്ട് കേറിക്കാനൊക്കെ പറയുന്നുണ്ട്. ഏ ഞാൻ ബാവാനൊക്കെ പറഞ്ഞു കൊടുക്കും. ഉം എന്താ സാന്തനാണ്. ആ നല്ല രസല്ലേ ഈ മഴത്തൊക്കെ കളിക്കണത്. അത് ഉമ്മാക്ക് അറിയില്ല, ഉമ്മാക്ക് അസൂയ തന്നെയാണ്. അല്ലെങ്കിൽ മഴത്തൊക്കെ കളിക്കാൻ എന്ത് രസാന്നറിയോ? ആ
ആ കുഞ്ഞാപ്പുവാ, ഞാൻ അവിടെ ഉണ്ട്.
ആ വാവാ, ഇജ്ജ് വിളിക്കാണ് ഇജ്ജേ ഇങ്ങോട്ട് കേറണ്ട.
ആ ആ ഏ
ഉമ്മ ഇന്നാള് പ്രകാശേട്ടനും മറ്റവരൊക്കെ വന്നില്ലേ?
ആ
അപ്പൊ ഓര് ഓരോട് ഉമ്മ പറഞ്ഞ് എന്തിനാ മക്കളെ മയത്തിക്കണ്, ഇങ്ങോട്ട് കേറിക്കോ, ഇങ്ങോട്ട് കേറിക്കോളി, ഇവിടെ നിന്നോളി എന്ന് പറഞ്ഞിട്ടാ.
ആ ആ ആ
എന്നിട്ട് ഇമ്മ ഓര് പോയപ്പോ പറയാലോ, ഞാൻ വിളിച്ചു കൊണ്ടുവരണി, ഈ മഴക്കാലത്ത് ഓരെ കൊടുന്നിട്ട് ഇവിടൊക്കെ ചളിയാക്കിന്ന്.
ആ ആ ആ അല്ലേ?
ആ എന്നോട് കയറാൻ പറഞ്ഞാ ഉമ്മ ഏതാ വളർച്ചീന്ന് എനിക്കറിയോ?
ആ, എന്നോട് പറഞ്ഞു കയറാൻ പറഞ്ഞു. ആ, ചളിയാക്കിയതിനെ പറ്റി പറഞ്ഞു. ആ ആ
എന്റെ ഉമ്മാനെ ശരിക്കറിയില്ല. അന്റെ മുന്നിൽ എന്നോട് പറഞ്ഞിട്ടും കേറിയിരിക്കാനില്ലേ?
ആ, അങ്ങനെ പറഞ്ഞു.
ആ ഉമ്മ ഇപ്പൊ വർക്കോ ഉമ്മ അങ്ങോട്ട് പോയാ? അങ്ങോട്ട് പോയിട്ടില്ലല്ലോ.
ഇല്ല, ഇങ്ങോട്ട് പോയില്ല, അങ്ങോട്ട് വന്നിരുന്നല്ലോ.
ആ എന്നാ ഔത്തുണ്ടാവും, എന്നാ ഔത്തോ എനിക്ക് തോന്നി ബാത്റൂമിന്റെ ആവും.
ആ
ആ ഉമ്മാക്കിപ്പോ ഇപ്പൊ മഴക്കാലായോ എപ്പോഴെപ്പോഴും മൂത്രമൊഴിക്കാൻ പറ്റുന്നുണ്ട്.
ആ അതെ, അങ്ങോട്ട് വന്നിരുന്നല്ലോ ഇവിടുന്ന്.
ആ എന്നാ മൂത്രമൊഴിക്കാൻ പോകുന്നു.
ആ
എന്നോട് പറയാ രാത്രി ഒരു അഞ്ചാട്ട് തവണ മണിക്ക് മൂത്രമൊഴിക്കാൻ വേണ്ടിട്ട്.
ആ, വർഷക്കാലല്ലേ.
ആ വർഷക്കാലായിട്ടാവൂലേ?
ആ
ഉമ്മ പറയാോ ആ ബാണ്ട് വന്നിട്ടുണ്ട്, ഇനി ആ ചെക്കനായിട്ട് വർത്താനം പറഞ്ഞിരിക്കണ്ട.
ആ ആ
ഏ ചെക്ക അവിടെ ഇജ്ജ് കൊറേ നേരം കുത്തിരിക്കോത്രേ. ആ അമ്മ പറഞ്ഞു ഇനി ചെക്കനെ കൊറേ നേരം കുത്തിരിക്കോടെ ഇരിക്കണ്ട, അവിടെ ചളിയൊക്കെ ആക്കണ്ടെന്ന് പറഞ്ഞു.
അങ്ങനെ പറഞ്ഞാ? ആ, അങ്ങനൊക്കെ പറഞ്ഞാ? ഞാൻ മ- ഞാൻ മഴയായിട്ട് കയറിയ, നല്ല മഴയല്ലേ, അങ്ങനെ കയറിക്കല്ലേ.
ഉം ഞാൻ പറയുന്നു പറഞ്ഞിട്ടാ എന്റെ അമ്മാനൊക്കെ ശരിക്കറിയില്ല. ആ ഇനി കേറിക്കണ്ടടാ, ഇവിടെ ചളിയാവും, അപ്പം ഉമ്മാനെ ചീത്തറിയും ചെയ്യും.
ഏ ഏ അങ്ങനൊക്കെ പറഞ്ഞാ?
ഉം ഉമ്മ പറഞ്ഞിക്കണ്, ഞാനോട് പറഞ്ഞില്ല.
എന്നോട് നല്ല രീതിയിലല്ലേ പറഞ്ഞ് കയറിയിരിക്കാന്.
ആ ആ എന്റെ ഉമ്മാനെ പറ്റി എനിക്ക് ശരിക്കറിയില്ല.
ആ
അമ്മ ആരെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ എന്താ സൽക്കാരം, കേറുന്നോളി, ചായ കുടിച്ചോളി.
ആ ആ
എന്നിട്ട് അവര് പോയാ പറയാ ഉം ഇവിടെ തന്നെ അക്കാട്ടിലില്ല അക്കാട്ടിലില്ല, വരാൻ കണ്ട നേരം കണ്ടില്ലേ, അല്ലെങ്കിൽ ആരെങ്കിലും ഉച്ചക്കൊക്കെ വരുവോ ഞാപ്പോ, അല്ലെങ്കിൽ ആരെങ്കിലും ചായ കുടിക്കാൻ നേരത്തെ വരുവോ?
ആ ആ ആ
ഏ ആ എന്നാലും ആരോ വന്നപ്പോ പറഞ്ഞു വെള്ളം കുടിച്ചോളി വെള്ളം കുടിച്ചോളി എന്നിട്ടാ.
അങ്ങനൊക്കെ പറഞ്ഞാ? ആ ആ
അപ്പൊ ഓരോന്ന് വേണ്ടാന്ന്. അപ്പൊ ഉമ്മ അതിന് പോകാൻ വേണ്ടി പറയും അത് പറ്റൂല, നിങ്ങൾ വെള്ളം കുടിച്ചിട്ട് തന്നെ പോണായിരുന്നു.
ആ ആ
അപ്പൊ ഓരോ ആ അന്ന് തന്നാളി പറഞ്ഞു.
എന്നാ കുഞ്ഞപ്പ ഞാൻ പോവാണ്, എന്നാ ഞാൻ ഇവിടെ നിൽക്കണില്ല.
ആ അപ്പൊ ആ എന്നിട്ട് പോവേ.
ഏ ആ ഏ
അപ്പൊ ഉമ്മ അയ്യത്രാന്നായി. അല്ല അമ്മ അവിടെ വരുന്നുണ്ടോ? ഇജ്ജിന്ന് വേഗം പോയിക്കോ ട്ടാ.
ആ ആ ആ ആ.
ആ.